Welcome friends. ഒരാളുടെ മനസ്സിൽ മാത്രമുള്ള ഒരു ചിന്ത വായിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ മിസ്റ്റീരിയസ് ആണല്ലേ? നമുക്കൊരു പെർഫോമൻസ് ഉണ്ടല്ലോ. എൻ്റെ കയ്യിലിവിടെ വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു കാർഡുണ്ട്. ഓക്കെ, ഈ കാർഡ് ഇവിടെ ഫുൾ വ്യൂവിലുണ്ടാവും. പക്ഷെ നമ്മൾ ആ കാർഡിൽ എന്താണെന്ന് ഇപ്പം നമ്മൾ നോക്കില്ല. ട്രിക്കിൻ്റെ അവസാനം നമുക്ക് ആ കാർഡിലേക്ക് തിരിച്ചു വരാം. ഓക്കെ, അതെപ്പോഴും ഈ ഫ്രെയിമിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എൻ്റെ കയ്യിൽ ഫുള്ളി മിക്സ് ചെയ്ത, റാൻഡമായിട്ട് മിക്സ് ചെയ്ത ഒരു ഡെക്ക് ഓഫ് പ്ലേയിങ് കാർഡ്സ് ഉണ്ട്. അമ്പത്തിരണ്ട് പ്ലേയിങ് കാർഡ്സ്, ജോക്കേഴ്സ് ഇല്ല. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കാർഡ് എടുത്ത് ഇൻസ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ കാർഡ്സ് ഫുള്ള് മിക്സ് ചെയ്യാം. വൺസ് നിങ്ങൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ടേൺ ചെയ്ത് നിൽക്കും. ഞാൻ എൻ്റെ ഐസ് ക്ലോസ് ചെയ്ത് നിൽക്കും. നിങ്ങൾ ഒന്നിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള ഏതെങ്കിലും ഒരു സംഖ്യ മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് അത്രയും കാർഡ്സ് ടേബിളിലേക്ക് ഡീൽ ചെയ്യുക. ഓക്കെ, ഉറക്കെ പറയരുത്, ജസ്റ്റ് മനസ്സിൽ വിചാരിക്കുക. അതുപോലെ തന്നെ പതുക്കെ ഡീൽ ചെയ്യുക. സോ എനിക്ക് കേൾക്കാൻ പറ്റാത്ത രീതിയിൽ. ഇപ്പം നിങ്ങളുടെ മനസ്സിലൊരു സംഖ്യയുണ്ട്, കുറച്ച് കാർഡ്സും ഉണ്ട്. ആ കാർഡ്സ് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഹൈഡ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി ബാക്കിയുള്ള കാർഡ്സ് എടുത്ത് നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. ഞാനിപ്പോഴും ഐസ് ക്ലോസ് ചെയ്ത് നിൽക്കുകയാണ്. നിങ്ങൾ എത്ര കാർഡ്സ് എടുത്തുന്നോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന സംഖ്യ ഒന്നും എനിക്കറിയില്ല. ഓക്കെ, ഇനി ഞാൻ ടേൺ ചെയ്യുകയാണ്. ടേൺ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ നിങ്ങൾ മിക്സ് ചെയ്തതിൽ നിന്ന് ഓരോ കാർഡ്സായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള സംഖ്യ ഏതാണോ ആ സംഖ്യയിൽ വരുന്ന കാർഡ് മാത്രം നിങ്ങൾ ഓർത്ത് വയ്ക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ മനസ്സിലുള്ള സംഖ്യ രണ്ടാണെങ്കിൽ നിങ്ങൾ ഈ കാർഡ് ഓർത്ത് വയ്ക്കും, മൂന്നാണെങ്കിൽ നിങ്ങൾ ഈ കാർഡ് ഓർത്ത് വയ്ക്കും. അതുപോലെ നിങ്ങളുടെ മനസ്സിലുള്ള സംഖ്യ ഏതാണോ ആ സംഖ്യയിൽ വരുന്ന കാർഡ് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. ഓക്കെ, സോ നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഒരു സംഖ്യയുണ്ട്, അതുപോലെ തന്നെ ഒരു പ്ലേയിങ് കാർഡുണ്ട് അല്ലേ? എനിക്കറിയില്ല. നിങ്ങളിനി ഹൈഡ് ചെയ്ത് വെച്ച പ്ലേയിങ് കാർഡ്സും നമ്മൾ തിരിച്ചെടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് മിക്സ് ചെയ്യാം. ഓക്കെ, ഇപ്പം നിങ്ങളുടെ മനസ്സിലുള്ള സംഖ്യ എനിക്കറിയാൻ ഒരു വഴിയില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള പ്ലേയിങ് കാർഡും എനിക്കറിയാൻ ഒരു വഴിയില്ല അല്ലേ? പക്ഷെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലൊരു മിസ്റ്റീരിയസ് കാർഡുണ്ടല്ലേ? ഈ കാർഡിലൊരു മിസ്റ്റീരിയസ് മെസ്സേജ് ഉണ്ട്. നമുക്കതെന്താ നോക്കിയാലോ? Seek and it appears. അന്വേഷിക്കൂ കണ്ടെത്തും എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ? ഈ മെസ്സേജ് പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊന്നും തോന്നില്ല. ഈ മെസ്സേജിലെ ഓരോ ലെറ്ററിനും നമുക്ക് ഓരോ പ്ലേയിങ് കാർഡായിട്ട് ഡീൽ ചെയ്താലോ?
S E E K A N D I T A T P E A R S. നിങ്ങളുടെ മനസ്സിലുള്ള സംഖ്യയോ നിങ്ങളുടെ മനസ്സിലുള്ള പ്ലേയിങ് കാർഡോ എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ മിസ്റ്റീരിയസ് മെസ്സേജ് വെച്ച് നമ്മൾ കാർഡ്സ് ഡീൽ ചെയ്തപ്പോൾ നമ്മളൊരു പർട്ടിക്കുലർ പ്ലേയിങ് കാർഡിലെത്തി. ഇതാണോ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന പ്ലേയിങ് കാർഡ്? ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ട്രിക്കാണ് കേട്ടോ. ഇത് ചെയ്യാൻ വളരെ ഈസിയാണ്, പക്ഷേ ഇത് ഭയങ്കര പവർഫുള്ളാണ്. സോ ഈ ട്രിക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഇതാ ഇതുപോലൊരു മെസ്സേജ് എഴുതാനുള്ള ഒരു ചെറിയ കാർഡ്. ഓക്കെ, അതിൽ ഞാൻ നേരത്തെ പെർഫോമൻസ് കാണിച്ച പോലെ സീക്ക് ആൻഡ് it appears എന്നൊരു മെസ്സേജ് എഴുതുക. ശരിക്കും നിങ്ങൾക്ക് ഈ മെസ്സേജ് തന്നെ എഴുതണമെന്നില്ല. ഇതിൻ്റെ സീക്രട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിതിൽ എന്ത് മെസ്സേജ് എഴുതുന്നോ അതിൽ പതിനാറ് ലെറ്റേഴ്സ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഓക്കെ, പതിനാറാണ് നമ്മുടെ സീക്രട്ട് നമ്പർ. സോ പതിനാറ് ലെറ്റേഴ്സ് വരുന്ന എന്ത് മെസ്സേജും നിങ്ങൾക്കിതിൽ എഴുതാം. ഈവൻ നിങ്ങൾക്ക് ജസ്റ്റ് പതിനാറ് എന്നുള്ള നമ്പർ എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പതിനാറ് ലെറ്റേഴ്സ് വരുന്ന ഒരു മെസ്സേജ് നിങ്ങളുടെ ഫ്രണ്ടിന് വേണ്ടി എഴുതാം, അങ്ങനെ എന്തും. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് അമ്പത്തിരണ്ട് പ്ലേയിങ് കാർഡ്സാണ്. അമ്പത്തിരണ്ട് കാർഡ്സ് തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഒരു ഈ ട്വൻറ്റി തേർട്ടി കാർഡ്സ് ആയാലും മതി. ബട്ട് ഫിഫ്റ്റി ടു കാർഡ്സ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ പോസിബിലിറ്റീസ് ഉള്ളതുപോലെ തോന്നും. So fifty two cards. എന്നിട്ട് നമ്മൾ പെർഫോമൻസിൽ കണ്ട പോലെ അവരോട് ഒന്നിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള ഒരു സംഖ്യ വിചാരിക്കാൻ പറയുക, അത്രയും കാർഡ്സ് ഡീൽ ചെയ്യാൻ പറയുക. നിങ്ങൾ ഈ സമയത്ത് തിരിഞ്ഞ് നിൽക്കുകയാണ്, നിങ്ങൾ കണ്ണടച്ച് നിൽക്കുകയാണ്, നിങ്ങൾക്കറിയില്ല അവരെത്ര കാർഡ്സ് ഡീൽ ചെയ്തു എന്ന്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള സംഖ്യ ഏതാണെന്ന്. എന്നിട്ട് അവർക്ക് ബാക്കിയുള്ള കാർഡ്സ് എടുത്ത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിയുമ്പോഴാണ് നിങ്ങൾ തിരിയുന്നത്. തിരിഞ്ഞിട്ട് നിങ്ങൾ ആ കാർഡ്സ് എടുത്തിട്ട് അവരെ ഓരോ കാർഡ്സായിട്ട് കാണിക്കും. സോ ഈ കാർഡ്സ് അവർ മിക്സ് ചെയ്തതാണ്, അതുകൊണ്ട് ഏതൊക്കെ കാർഡ്സ് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. എന്നിട്ട് അവരോട് അവരുടെ ആ സീക്രട്ട് നമ്പർ ഏതാണോ ആ നമ്പറിലുള്ള കാർഡ് ഓർത്ത് വയ്ക്കാൻ പറയുക. ഓക്കെ, സോ നമ്മൾ ഈ കേസിൽ സിക്സ് കാർഡ്സാണ് ഡീൽ ചെയ്തത്, അതുകൊണ്ട് ഈ കാർഡായിരിക്കും അവർ ഓർത്ത് വയ്ക്കുന്നത്, the six of spades. Okay, ബാക്കി കാർഡ്സും നമ്മൾ ഡീൽ ചെയ്യുക. സോ ടോട്ടലി നമ്മൾ പതിനഞ്ച് കാർഡാണ് ഡീൽ ചെയ്യേണ്ടത്. നമ്മളവരോട് ഒന്നിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള ഒരു സംഖ്യയാണ് വിചാരിക്കാൻ പറഞ്ഞത് അല്ലേ? അപ്പോൾ പതിനഞ്ച് കാർഡ്സ് ഡീൽ ചെയ്യുക. ഇപ്പോൾ അവരുടെ മനസ്സിലൊരു കാർഡുണ്ട്, ഏതാണെന്ന് നമുക്കറിയില്ല, അവരുടെ മനസ്സിലുള്ള നമ്പറും നമുക്കറിയില്ല. ഇനി അവർ ഹൈഡ് ചെയ്യുന്ന കാർഡ്സും തിരിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാ കാർഡ്സും കൂടെ ഒരുമിച്ച് വയ്ക്കാം. സോ നിങ്ങൾ ഓൾറെഡി ഇവിടെ സെറ്റാണ്. ഈ ട്രിക്ക് ഇനി വർക്ക് ചെയ്യും. ഈ ട്രിക്കിൽ നിങ്ങൾ ഇനി ഒന്നും ചെയ്യേണ്ടതില്ല. ആ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്ന ആ ലെറ്റേഴ്സ് ഓരോന്നോരോന്നായിട്ട് സ്പെല്ല് ചെയ്തിട്ട് ഓരോ കാർഡ്സ് ഡീൽ ചെയ്താൽ നിങ്ങൾ അവർ മനസ്സിൽ വിചാരിക്കുന്ന ആ കാർഡിലെത്തും.
ഓക്കെ, സോ നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഒരു ഫോൾസ് ഷഫിൾ ചെയ്യാം. ഫോൾസ് ഷഫിൾസിനുള്ള ട്യൂട്ടോറിയൽസ് ഞാൻ വേറെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഫോൾസ് ഷഫിൾസ് നിങ്ങൾ ചെയ്യണമെന്നില്ല, കാരണം ഇത് ഓൾറെഡി ഡിസെപ്റ്റീവ് ആണ്. ഫോൾസ് ഷഫിൾ ചെയ്യുവാണെങ്കിൽ ഇത് കൂടുതൽ ഡിസെപ്റ്റീവ് ആവും. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ കാർഡ് എടുത്തിട്ട് ആ മെസ്സേജ് റിവീൽ ചെയ്യാം. ആ മെസ്സേജ് റിവീൽ ചെയ്ത ശേഷം ആ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്ന ഓരോ ലെറ്റേഴ്സിനും അനുസരിച്ചുള്ള കാർഡ്സ് ഡീൽ ചെയ്യാം. ഫോൾസ് ഷഫിൾസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ ഷഫിൾ ചെയ്യുന്ന പോലെ തോന്നും, പക്ഷേ ആക്ച്വലി കാർഡ്സ് മിക്സ് ആവുന്നില്ല. ആ കാർഡ്സ് സെയിം ഓർഡറിൽ തന്നെ ആയിരിക്കും. ഓക്കെ, സോ എന്നിട്ട് ആ മെസ്സേജിനനുസരിച്ചുള്ള ഓരോ കാർഡ്സായിട്ട് ഡീൽ ചെയ്യുക, അത് സ്പെൽ ചെയ്തുകൊണ്ട്. അങ്ങനെ അവസാനത്തെ ലെറ്റർ സ്പെൽ ചെയ്ത് കഴിയുമ്പോൾ അവരേത് കാർഡാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ കാർഡിൽ നമ്മളെത്തും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ടിപ്സ് സെക്ഷൻ നോക്കാൻ മറക്കരുതേ. നിങ്ങൾ മാജിക് ട്രിക്സ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു മിററിൻ്റെ മുമ്പിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാൻഡിൻ്റെ മൂവ്മെൻറ്റ്സ്, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ കിട്ടും. വേറൊരു കാര്യം ചെയ്യാവുന്നത്, നിങ്ങളുടെ ഫുൾ പെർഫോമൻസ് നിങ്ങൾക്കൊരു ഫോണിൽ റെക്കോർഡ് ചെയ്യാം. റെക്കോർഡ് ചെയ്തിട്ട് ആ വീഡിയോ നിങ്ങൾക്ക് അനലൈസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ബോഡി ലാംഗ്വേജിനെ കുറിച്ചൊക്കെ ഒരു ഐഡിയ കിട്ടും. സ്പെക്ടേറ്ററിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ നിന്ന് എങ്ങനെയായിരിക്കും ആ ട്രിക്ക് എഫക്റ്റീവ് ആകുന്നത് എന്നൊക്കെയുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും. അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. എപ്പോഴും മാജിക് ചെയ്യുമ്പോൾ നമ്മൾ എൻ്റർടൈൻ ചെയ്യാൻ ശ്രമിക്കുക. ലോകത്തിലെ ഏറ്റവും നല്ല മജീഷ്യൻസിനെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയായിരിക്കും അവരെപ്പോഴും നല്ല പെർഫോമേഴ്സ് ആയിരിക്കും. അപ്പോൾ നന്നായി പ്രാക്ടീസ് ചെയ്യുക. All the best. Next വീഡിയോയിൽ നമുക്ക് വീണ്ടും ഒരു അമേസിങ് ട്രിക്ക് നോക്കാം.